നമ്മൾ ഇന്ന് മുത്താറി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി വൃത്തിയാക്കിയ മുത്താറിയാണ് ഇത്. കുറച്ച് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയും കൂടി നമുക്ക് അതിലിട്ടിട്ട് നന്നായി വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നല്ലോണം വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല ലൂസായിട്ടാണ് നമുക്കിത് വേണ്ടത്. ദോശ മുത്താറി നല്ല അരഞ്ഞു വരുന്നുണ്ട്.
ആ അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ മുത്താറി ദോശ കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മൾ ബലിതർപ്പണം ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് ഒരിക്കലാണ്, ഒരിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം അരി ആഹാരം എന്നാണ്. അപ്പം നമ്മൾ രാവിലെ മുത്താറിയുടെ ദോശയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ മുത്താറി ദോശ ഇന്ന് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ടേ.
ആ മുത്താറി നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ അരച്ച മുത്താറീനെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം. കുറച്ചുകൂടി വെള്ളം വേണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം, നല്ല ലൂസായിട്ട്. എന്താ ഇത്രയും ലൂസായ മാവ് നമുക്ക് ദോശയാക്കി എടുക്കാനാവോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇതിനെ ദോശ ഇട്ടെടുക്കാം. നല്ല ദോശക്കല്ല് നല്ല ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്നുണ്ട്. ചൂടാട്ടെ. ഇത് ദോശക്കല്ല് എന്നാണ് നമ്മളെ നാട്ടിൽ പറയുക. കസ്റ്റേണിന്റെ തട്ടാന്ന്. ദോശയായി വന്ന ദോശക്കല്ലിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയോ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തടവാ. ഞാനിപ്പം വെളിച്ചെണ്ണ എടുത്തേ. പിന്നെ അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് കട്ടിയിലൊഴിക്കുക. കട്ടിയിലല്ല, ഈ ഒരു കയ്യിൽ നിന്ന് ഒരു കയ്യിലൊഴിക്കുക. അത് അടച്ചു വെക്കുക. ഉടനെ തന്നെ അടച്ചു വെക്കുക. വെച്ചിട്ട് ദോശ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടുന്നതിന് മുന്നേ അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് നെയ്യ് ഓപ്ഷനിലാണ്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർ ചേർക്കണ്ട. ഇനി ദോശ പാകമായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. ഇതിനെ ഇനി ദോശ റെഡി. ദോശ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മളെല്ലാം ചെറുതിലേ കഴിച്ച് ശീലമുള്ളത് കൊണ്ട് ഇതിനോട് വലിയ താല്പര്യം, വലിയ ഇഷ്ടം എല്ലാവർക്കും. ചൂടായ ദോശക്കല്ലിലേക്ക് വീണ്ടും എണ്ണ തടവിയതിന് ശേഷം ഒരു ഒരു തവി മാവ് ആ ഒഴിക്കുമ്പോഴത്തേക്കും അതെല്ലാ വശത്തേക്കും വന്നോളൂ. ഇതുപോലെ തന്നെ പച്ചരീനെ കൊണ്ട് നമുക്ക് ചുട്ടെടുക്കാം. ആ വീഡിയോ ഞാനൊരു ദിവസം കാണിക്കുന്നുണ്ട്. തീ എന്നിട്ട് ഒന്ന് സിമ്മാക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്. കറിയും വന്നു. ഇതാണ് കറി, ചെറുപയർ കായ്, പച്ചക്കായും ചെറുപയറും കൊണ്ടുള്ള കറിയാണ്. അപ്പം ചെറുപയറും പച്ചക്കായിൻ്റെ കറിയാണ്, റാഗി ദോശയാണ്. കഴിച്ചു നോക്കാം, എന്നിട്ട് പറയാം എങ്ങനെയുണ്ട്. വാവ്, സൂപ്പർ റാഗി ദോശ സൂപ്പറാണ്. റാഗി ദോശ ആരോഗ്യത്തിന് നല്ലതാണ്. ഒന്ന് അരിൻ്റെ ദോശ കഴിക്കുന്നതിനേക്കാളും നല്ലത്, ഫാറ്റ് കമ്മിയാണ്. നമുക്ക് റാഗി ദോശ നല്ല തണുപ്പ് വന്നു ശരീരത്തിന്. സൂപ്പറായിട്ടുണ്ട്. ഇതിപ്പം മിക്സിയിൽ അരച്ചതാണ്. മിക്സിയിൽ അരക്കുന്നതിന് പകരം കല്ലിൽ അരക്കുന്നെങ്കിൽ ഇത് ഇതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നെയ്യും കൂടി ചേർക്കുമ്പോൾ നല്ല രുചിയുണ്ട്. അടിപൊളി സാധനമാണ്, നമ്മൾ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക, മുത്താറി കഴിക്കാൻ ശ്രമിക്കുക, ആരോഗ്യത്തിന് നല്ലതാണ്. ഈ ഷുഗറിലുള്ളവർ മുത്താറി ഒരു നേരം മുത്താറിൻ്റെ ദോശയോ ചപ്പാത്തിയോ എന്തെങ്കിലും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ നാട്ടിലെ മണത്തണ മണത്തണ ഫേമസ് ആണ് ഈ മുത്താറിൻ്റെ ദോശ. നമ്മളധികം ഈ ഏകാദശി ദിനങ്ങളിലെല്ലാം നമ്മളെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ നഗരിയാണ് നമ്മുടെ നാട്. അപ്പം മാക്സിമം എല്ലാ വീടുകളിലും ഏകാദശി എന്ന് പറയുമ്പോൾ എല്ലാവരും എടുക്കുന്നതാണ്. അന്ന് ഒരിക്കലാണ് ഒരു നേരം അരി ആഹാരം കഴിക്കാറ്. അപ്പോൾ ഈ മുത്താറിൻ്റെ ദോശ അത് മാക്സിമം മുത്താറി അല്ലെങ്കിൽ ഗോതമ്പത്തിന്റെ ഗോതമ്പിന്റെ ദോശകളാണ്.